നമ്മളങ്ങനെ പയഞ്ചേരി മുക്കിലെത്തി. വേഗനർ വേണമെങ്കിൽ മാറിക്കോ. ഇവൻ ഭ്രാന്തനാണ്, ഇവൻ സൈക്കോ ആണ്.
അടിച്ച് ബമ്പർ ഞാൻ പോരും. ഓട്ടാനും അറിയില്ല.
നിങ്ങളിങ്ങനെ കലിപ്പിക്കല്ലാന്ന്, അവര് പോയിക്കോട്ടെ, നമ്മക്ക് തിരക്കൊന്നും ഇല്ലാലോ, പെട്ടെന്ന് വാങ്ങും പോയിട്ട്.
ഇതിനിടയ്ക്ക് ഞാൻ ഒന്ന് കീച്ച് വരുമ്പോ ഒരു ബെഡ് വന്ന ഒരു കാറ് വരെ ഞാൻ വിചാരിച്ചു എന്നെ തൂക്കി.
ഏന്ന്
അങ്ങനെ ചെറുക്കൽ നമ്മ ഈ ചെറിയ റോഡില്ലേ ആടുന്ന്
ആ നെറ്റ് അടിച്ചു തെറിപ്പിച്ചാ
ഇല്ല, നമ്മള് സ്പീഡാക്കി അനങ്ങുപോയി.
ബ്രേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്തേക്ക്.
ഇത് പവറാ, എ ബി എസ് മാറിയിരിക്കുന്നതാണ്. ആ
ഞാൻ നമ്മളെ മിന്നറി, രണ്ട് മിന്നറി നമ്മളെ വണ്ടിന്റെ പവർ കാണിക്ക്. ലൈറ്റ് അടിച്ചു കൊടുക്ക്. ആ മെച്ച് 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 കത്ത് കത്ത് കത്ത്.
ഞാൻ പാലത്തുമ്പോ ഞാൻ ഇട്ടിട്ട്
രണ്ട് മിന്നറി കൊടുക്കുക, അത് താനെ സൈഡാക്കി. നിർത്തിയിടുക.
കിണ്ടല് പോലെ പൊടി കൊടുത്തു,
ഞോച്ചത്ത് പറയും, സൗണ്ട് കേൾക്കുന്നില്ല മിസ്റ്റർ.
കിണ്ടല് പൊടി കൊടുത്തിട്ടാ പോകുന്നത്.
ഏ മണ്ണും പൊടിയെല്ലാം പാറുന്നുണ്ട് വായിലൊക്കെ ആയിട്ട്. ഇതാണ് ആറളം പാലം. മെല്ല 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 വരാണ്ട. അമ്പ് അതാ ആറില്ല, റോങ് സൈഡിലെല്ലാം പാഞ്ഞേര്.
ആരെ എന്താ നോക്കാനാണ് ഈ ലൈറ്റ്
ഞമ്മളാടെ ഇരിട്ടിയില്, നമ്മൾ ഇരിട്ടി മെട്രോയില് ഓഫർ കണ്ടിട്ട് അങ്ങനെ പോകുന്നതാ. ഒന്നുമില്ല, ഒരു മാൽക്കിസിന്റെ ബിസ്ക്കറ്റ് അമ്പത് റുപ്യന്റെ ബിസ്ക്കറ്റ് ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത്തഞ്ച് റുപ്യക്ക് അങ്ങനെ അത് വാങ്ങാനായി പോന്നത്.
സൈഡ് കൊണ്ട്
ഇവന്റെ പോക്ക് കണ്ടാ വിചാരിക്കും ആടെ എന്തോ വെറുതെ കൊടുക്കുന്നുണ്ട്. ആ ഇരുപത് റുപ്യന്റെ ബിസ്ക്കറ്റ് വാങ്ങാനാ പോന്നെ. ഇവന്റെ വണ്ടി എടുത്ത് പോക്ക് കണ്ടാ വിചാരിക്കും ആടെ എന്തോ സ്വർണം വെറുതെ കൊടുക്കുന്ന പോലെ ഇവന്റെ പോക്ക്.
പോകുന്നുണ്ടായത് അവരാണത് മുന്നോട്ട്.
ഏ അവരൊന്നല്ല, ഇന്നോവയല്ല, അവര് പോയി ഫുള്ള് ലോറിക്കാരെ കളിയാണ്. നമുക്ക് പോകാനൊന്നും ഒരു ഗ്യാപ്പ് പോലും ഇല്ല. എന്താ ചെയ്യാ, കഷ്ടപ്പാടന്നെ. എടാ ബിസ്ക്കറ്റ് തീർന്നു പോവാ, നമ്മൾ എത്തുമ്പോഴേക്കിനും. അതാ വെച്ചാ ഒന്നും കാണാൻ പറ്റുന്നില്ല. എനക്ക് ഫ്രണ്ട് ഇഞ്ഞുള്ളതുകൊണ്ട് പർവ്വതം പോലത്തെ ഇഞ്ഞി ഇരുന്നിട്ടൊന്നും കാണുന്നില്ല മുന്നിൽ.
അയാൾ കാണണ്ട, അയാൾ കണ്ടാ പേടിച്ചു പോയി ചിലപ്പോ.
പേടിച്ചോ, ഈ ഭ്രാന്തനാണ്, സൈക്കോ ആണ്, സൈക്കോ.
വീട്ടിൽ വന്ന് കളിക്കുന്നേ ഒരു മുന്നേ നോക്കുക, വണ്ടി ഓടിക്കാനാണ്. ഇതെന്നെ ആരാണ് ലൈസൻസ് കൊടുക്കണേ?
നിരങ്ങി ചെയ്യുന്നു കാറ് കൊടുത്തിട്ട് മുന്നിൽ. വയ്യെങ്കിലും മാറിയിരി. അടിച്ച അങ്ങോട്ട് പൈസ കൊടുക്കണ്ടി. ഇവിടുന്നെല്ലാം പോയി കഴിഞ്ഞാൽ കൊക്കേന്ന് എണീറ്റ് വരേണ്ടി വരും, ബോഡി പോലും കിട്ടൂല. മയിലാടി മുട്ട, മയിലാടി മുട്ട എന്ന് പറയാ, മയിലാടി കുന്നെന്നാ പറയാ.
ഇതാ ഇതാ
ഏ ആ
ഇതെന്താണ്?
ഈ താഴെ
വായ മുമ്പ് അതാ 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 വലിച്ചു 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 വലിച്ചു.
മുതലാളി, ഞാണ് ഡ്രൈവർ.
അതാ പേടി. ഇഞ്ഞായത് കൊണ്ട് മാത്രമേ പേടിയുള്ളൂ, വേറെ ആരെങ്കിലും ആണെങ്കിൽ പ്രശ്നമില്ല.
ഇതാ അടുത്ത മുന്നിൽ ഇതാ തെരഞ്ഞു കളിക്കുന്നത്. എന്തെന്നാ നീറ്റുള്ള രാത്രി വണ്ടി എടുത്ത് കളിക്കുന്നത്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്ഞ്ഞു മാറാ, ഞാൻ ഇറങ്ങി വരുന്നുണ്ട്, എല്ലാരും മാറിയേക്ക്. റോഡ് കൂടെ ലാലു മോൻ പോകുന്നുണ്ട്. മെല്ലപ്പോ ഞാൻ മെല്ലടാ,
മുതലാളി ഇതൊന്നും
ഒടിഞ്ഞു കിടക്കാൻ കഴിയല്ല. ഓർത്തു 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 ഓർത്തു.
അവരെടുത്തു. ഇനിയിപ്പോ അവര് വരുന്നുള്ളതാ.
അവര് കിട്ടിയെത്തിക്കുണ്ടാവും.
ചായ അങ്ങനെ പോവാ.
അതിനങ്ങനെ പോയാ നമ്മളവിടുന്ന് പമ്പിൽ പോയിട്ടല്ലേ വന്നിന്.
നമ്മളത്രയും തിരിഞ്ഞിട്ടില്ലല്ലോ.
ഒന്നര കിലോമീറ്റർ അങ്ങോട്ട്, ഒന്നര കിലോമീറ്റർ പമ്പിന്റെ അപ്പുറത്തേക്ക്, മൂന്ന് കിലോമീറ്റർ. മുന്നിൽ പോകുന്ന വണ്ടിയാണോ നടക്കുന്നത്? ഏ അല്ല, ഇതിന്റെ മുന്നിലുണ്ട് ഒരു വണ്ടി. കേറണ്ട ഈ വെക്കണ്ട.
അത് അടിച്ചോ.
ഏ ഫുള്ള് കാറ്റ് മാത്രമേ ഉണ്ടാവൂ, നമ്മളെ സൗണ്ടൊന്നും ഉണ്ടാവൂല. ഇത പോക്ക് അമ്മാതിരി പോക്കാണ്, ഫുള്ള് അയറിന്റെ ശബ്ദമായിരിക്കും.
വീഡിയോ റേഞ്ചില്ല.
ഇഞ്ച ഇഞ്ച ഡ്രൈവ് ചെയ്യാറാണേ, ഫുള്ള് കാറ്റിന്റെ സൗണ്ട് ഉണ്ടാവും, നമ്മളെ സൗണ്ടൊന്നും ഒന്നും കേൾക്കൂല. വെള്ളം കയറിയ പോലെ ഉണ്ടാവും. വണ്ടി വല്ലാണ്ട് വീഴുന്നുണ്ട് കേട്ടാ. ബാക്കില് ബാക്കിൽ വല്ല കുശം വാങ്ങാനും വാങ്ങിയിട്ട് ഫിറ്റ് ചെയ്യണോ? ലാലും ഇവിടുത്തെ എ എഫ് സിയിൽ ഓഫർ ഉണ്ട് പോലും. ഇനി ഇവിടുന്നാണ് എനക്ക് വാങ്ങിത്തരാൻ ഉദ്ദേശിക്കുന്നത്. ഏ ചായ ചായ അല്ല, എനക്കാ മറ്റേ കടിച്ചു പറിക്കാൻ കോഴിക്കാല് വേണോ?
ചായ ഉണ്ടല്ലോ, സെറ്റാക്കാം. ചായ
കോഴിക്കാല് മറ്റേ കോഴിക്കാലല്ല കേട്ടാ, ചിക്കന്റെ കാല്, പൊരിച്ച കോഴീന്റെ കാല്. വാങ്ങിത്തരുവാ? വാങ്ങിത്തരുവാ?
അതിനെന്താ മുതലാളി,
എന്നാ ഇനി വാങ്ങി എന്താടാ വാങ്ങുന്നത്? നിന്റെ അടുത്ത് പൈസ ഇല്ലേ? വാങ്ങിക്കൂടെ? ഒന്നല്ല ഇനി ഒരു ദുബായ്ക്കാരനല്ലേ ഇനി. അതാ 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 വേഗനർ വേണമെങ്കിൽ മാറിക്കോ.
ഇതൊന്ന് അടിച്ച് ബമ്പർ ഞാൻ പോരും.
ഇവൻ ഭ്രാന്തനാണ്, ഇവൻ സൈക്കോ ആണ്. മുന്നിൽ വരുന്ന വണ്ടിക്കാർക്ക് വണ്ടി വേണമെങ്കിൽ ഒതുക്കി കിട്ടോ.
അത്രയോട്ട് നോക്കുന്നുണ്ടതാ ഇൻഡിക്കേറ്റർ എടുക്കണ്ട.
ഏ ആ ഇൻഡിക്കേറ്റർ ഇട്ടിന് ഓന്റെ ഭാഗത്ത് പറ്റൊന്നുമില്ല.
അതന്നെ. പക്ഷെ ഓൻ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഇട്ടിട്ടാ റൈറ്റിലേക്ക് ബാക്കിൽ വണ്ടി എവിടെയാന്ന് നോക്കും.
എന്താ ഓ ഇൻഡിക്കേറ്റർ ഇട്ടില്ല, അത് മതി, കത്തിയില്ല. അതൊന്ന് വലിയ കാര്യം. ഒരാൾ ഇൻഡിക്കേറ്റർ ഇടുകയെന്ന് വെച്ചാൽ തന്നെ വലിയ കാര്യ.
അവനെന്നാലൊരു പൊടി പോലില്ലല്ലോ.
ഉം അവരാടെ എത്തിയിട്ട് ഓഫറുള്ള ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും. രണ്ട് റുപ്യക്ക് പഞ്ചസാര എന്നെല്ലാം പറയുന്നത് കേട്ടില്ല.
ഫോണടിയുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇതാ ഇതാ ഇവനിതാ റോങ് സൈഡ് കയറുന്നു. എം ബി ഡി ഇവന് പതിനടിച്ചോ ഉദ്ദേശിച്ചത് ഇവനെ തന്നെയാണ്. ഈ ബൈക്ക് ഓട്ടുന്ന ഇവനെ, ലാലു ലാലു. ആ നമ്മളെ സിഗ്നൽ വീണ് ഫ്രണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല എനക്ക്.
നമ്മളങ്ങനെ പയഞ്ചേരി മുക്കിലെത്തി. ഇപ്പൊ ഇതാ ഇരിട്ടിയിലേക്ക്, ഇരിട്ടി ടൗണ് ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിട്ടി രാത്രി കാണാൻ എന്ത് ഭംഗിയാണല്ലോ.
പിന്നെ ഭയങ്കര ഭംഗിയല്ലേ, തിളങ്ങിയല്ലേ ഇവിടെ.
ഞാൻ
അവന്റെ അളപ്പ്. ഒരു അരമണിക്കൂറും കൂടെ കഴിഞ്ഞോട്ട് ഈ റോഡ് വരെ ഒരു മനുഷ്യനുണ്ടാവൂല.
ഇപ്പൊ പത്ത് മണി കഴിഞ്ഞാലും പന്ത്രണ്ട് മണിക്കെല്ലാം ഇവിടെ
ആ പിന്നെ പത്ത് മണി.
ഇവിടെ തലശ്ശേരി ഉണ്ട്.
ആ തലശ്ശേരിയില് പോലത്തെ ഒരാളുണ്ട് റോഡുമ്മല്.
പന്ത്രണ്ട് മണി ആയി കഴിഞ്ഞാൽ എല്ലാം പോയി. ആ എല്ലാം പോയി. ഞാൻ ഉണ്ടാകുന്നല്ലേ കൊറേ കാലം.
ആ പിന്നെന്താ, നീ അങ്ങ് പറഞ്ഞാലും മതി. ഇതാ ഇവിടെ ഒരു തലാലുണ്ട്, ഇപ്പം പൂട്ടും കുറച്ച് കഴിഞ്ഞാല്.
ഓർത്തിന് മൂവാകുമല്ലേ, റണ്ണിങ് ഉണ്ട്.
ആ ഫോർത്തിൽ മൂവാവും. ഇതെല്ലാം ചെപ്പ് കാണട്ടെ, ചെപ്പിനെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വണ്ടി ഫോർത്തിൽ മൂവാക്കല് ഞാൻ കാണിച്ചു കൊടുത്താ കേട്ടാ. എന്റെ ഫോർത്തിലുള്ള മൂവാക്കല് ഞാൻ എനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ അല്ലേ.
ചെപ്പ് വേണേ വണ്ടി വാങ്ങിയിട്ട് ഓടിക്കോടാ, അല്ലെങ്കിൽ എനിക്ക് വണ്ടിയുടെ പാർട്സ് പോലും കിട്ടൂല.
പോയിന്റ് രണ്ട് ടയർ കാലിയാകുമ്പം കൊടുക്കാം. പോണ മോനെ, നിക്കണ്ട, സമയമില്ല.
നീ ഇത്രയും മര്യാദക്കാരൻ്റെനു
പിന്നെ
റോഡ് ക്രോസ് ചെയ്യാനെല്ലാം ചവിട്ടി കൊടുക്കുന്നുണ്ടല്ലോ. അയ്യോ, ഇപ്പൊ നമ്മൾ ഇരിട്ടി ടൗണിൽ കൂടിയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇവൻ പറഞ്ഞ പോലെ കാണാനൊക്കെ നല്ല രസമുണ്ട് ഈ ഒരു ഏരിയ. റിക്കവറി മുന്നിൽ അതാ റിക്കവറി പോകുന്നു. നമ്മളൊരു ബൈക്ക് സൈഡായിട്ട് നിർത്തിയപ്പോ ആരും ഇല്ലേനു അല്ലാതെ നമ്മളെ ഹെൽപ്പാക്കാന്.
അത് കർണാടകയല്ല, മനുഷ്യന്മാരില്ല.
അതെ, എന്നാലും ഇല്ല ആടുന്നൊരു ചോദ്യം, എന്തേലും സഹായം വേണോ ചേട്ടാന്ന് അല്ലേ? ഒരാള് പോലും നമ്മളെ ഹെൽപ്പാക്കാൻ വന്നിട്ടില്ലല്ലോ.
മോനെ ചവിട്ടുന്നു.
കർണാടക വണ്ടി കാണുമ്പോ കല്ലെടുത്തെറിയണം നമ്മളാന വണ്ടി. അങ്ങനെ നമ്മൾ ഇരിട്ടിയിലുള്ള നൈറ്റ് ലൈഫ് ഒക്കെ കണ്ടു കഴിഞ്ഞത്. അവരുടെ മെട്രോ പോകുമ്പോ നമുക്കും പോവാ, ബിസ്ക്കറ്റിന്റെ വീഡിയോ എടുക്കല. വാ വാ വാ, ചവിട്ടിത്തരി ചവിട്ടിത്തരി റെഡി പോകുന്നേ.
നമുക്ക് ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാ.
ഇതാ ഇരിട്ടി മെട്രോയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മെട്രോ എത്തി. ഇതാ മെട്രോയുടെ കവാടം, സിറ്റി സെന്റർ ഈസി ബൈ. ഇതാ പോട്ടെ പോട്ടെ വണ്ടി. മെട്രോ ഹൈപ്പർ മാർക്കറ്റിലെത്തി. വിടടാ പോട്ടറ മുന്നോട്ട് നടക്കണം ഇനി ഞാൻ.
ഇതാ ഇതാ വണ്ടി.
ഈ ഒരു ബിസ്ക്കറ്റ് ഓഫർ ഇട്ടിട്ട് ഇത് വാങ്ങാനാണ് ഇപ്പം നമ്മളിവിടെ വന്നത്. ഇതിന് നേരെ ഹാഫ് പ്രൈസ് ആണ് ഇതിന്. നമ്മളിപ്പോൾ ഇരിട്ടിയിലുള്ള സി എം എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഫുഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. പാർസൽ ഓർഡർ ആക്കിയിട്ടുണ്ട്, കിട്ടിയിട്ടില്ല, വെയിറ്റിങ്ങിലാണ്. വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ വെറുതെ ഇരിട്ടി ടൗണിലേക്ക് ഇറങ്ങിയതാ. ജസ്റ്റ് ഒരു നൈറ്റ് റൈഡ് അത്രേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. ആ മുന്നിൽ പോകുന്ന ബലേനോ നമ്മളതാണ്. പിന്നെ ഇതാ നമ്മളൊരു ബൈക്കില് ആള് കൊള്ളുന്നില്ല, അത്രയും ആൾക്കാരുണ്ട്.
ലൈറ്റ് അടിച്ചോണ്ട കണ്ണിലടിച്ചു കൊടുക്കടാ.
അതുകൊണ്ടാ അന്ന ദിവസം പുറത്തേക്ക് അത് വേണ്ട.
ഏ ജസ്റ്റ് അടിച്ചു വെക്കും, വേറെ ആരെങ്കിലും വിചാരിച്ച് അപ്പാടെ ഒതുക്കി തരും.
അത്
രണ്ട് ലൈറ്റ് അടിച്ചു കൊടുക്കാം, അടുത്ത് പോയിട്ട് നോക്കാലോ.
എവിടെ കേറി പോകുന്നത് വൈക്കാൻ അറിയാലോ.
തീർത്തേക്കാ. ഹലോ, ഒരു സന്തോഷ വാർത്ത, ബാറ്ററി ലോ ആയി.
വേണ്ട, അത് നല്ല കഷ്ടമാണ്.
നമ്മളെ ബാറ്ററി ലോ ആയി, ഫോണിപ്പോ ഓഫ് ആവും.
ഫോണല്ല ഗോപ്രോ,
അതെ, ഗോപ്രോ കൈ പിടിക്കുന്ന ഗോപ്രോ കയ്യിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് ഗോപ്രോ എന്നാ. ഗോപ്രോ ഇപ്പൊ ബാറ്ററി തീർന്ന് ഇപ്പൊ ഓഫ് ആവും. ഗോപ്രോ നല്ല ഭ്രാന്താണ്, നമ്മളെ കയ്യിൽ ഫോണാണുള്ളത്,
ഐഫോണിന്റെ ഏറ്റവും ടോപ്പ് വേരിയന്റ്.
അതും പാതി കടിച്ച ആപ്പിള്. എന്താ തണുപ്പ്, നല്ല തണുപ്പുണ്ട്. ഓ, ഈ റോഡിന് പഞ്ചേരി ഇങ്ങോട്ടേക്കുള്ള റോഡുണ്ടല്ലോ, അത് കയറി കഴിഞ്ഞപ്പോ നല്ല തണുപ്പാണ്, ഐസ് പോലെ ഉണ്ട്.